നമുക്ക് ശരിക്കും 2 ഇയേഴ്സ് ആകുമ്പോൾ തന്നെ കുട്ടികളെ പോട്ടി ട്രെയിനിങ് ചെയ്യാൻ പറ്റും. നമ്മൾ പോട്ടി ട്രെയിനിങ് പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഈ pampers യൂസേജ് കൂടുന്നത്. ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ആരാണോ പോട്ടി ട്രെയിനിങ് കുട്ടീനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അയാൾ മാത്രം ചെയ്യുക എന്നുള്ളത്. അത് റിപ്പീറ്റഡ് ആയിട്ട് അയാൾ ചെയ്യാണ്ടിരിക്കും, കുട്ടി കൺഫ്യൂസ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളെ വീടുകൾ എടുത്ത് നോക്കിയാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം കുട്ടിയുടെ പാരന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ മെയ്ഡ് ഉണ്ടാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഓരോ ദിവസം ചെയ്യുന്നുണ്ടാവുക. സോ അങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ 2 ഇയേഴ്സിലാണ് പഠിപ്പിക്കുന്നത് ആലോചിക്കണം. അപ്പോൾ കുട്ടിക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? കൺഫ്യൂസ്ഡ് ആവും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള ടൈം ഫിക്സ് ചെയ്യുക എന്നുള്ള. സാധാരണ ചെയ്യാൻ ഏറ്റവും നല്ലത് രാവിലെയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ രാവിലെ ചായ കുടിക്കുമ്പോൾ നമുക്ക് ബാത്റൂം പോലെ ഫീൽ വരാറില്ലേ? സോ ഇതിനെ നമ്മൾ ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഫീഡ് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? കുട്ടീനെ ഇരുത്താൻ ശ്രമിക്കുക. ഇതിന് അസോസിയേറ്റ് ചെയ്ത് നമ്മളൊരു കാര്യം കൂടി ചെയ്യണം. കുട്ടീനോട് ടോയ്ലറ്റിൽ പോകണോ എന്നുള്ളത് ചോദിക്കുകയും ഇത് റിപ്പീറ്റഡ് ആയി ചോദിക്കുകയും ചെയ്യണം. അപ്പം ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മൂന്നാമത്തെ ദിവസം ചിലപ്പോൾ കുട്ടികൾ ഇത് പോയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് പോകുമ്പോൾ കുട്ടികൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യും, ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് കുട്ടികൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യും. അത് കുട്ടികൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ പൊസിഷൻ എന്ന് പറയുന്ന സാധനം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾ പഴയ ഇന്ത്യൻ ടോയ്ലറ്റ് പൊസിഷൻ, അതിന് സ്ക്വാട്ടിംഗ് എന്ന് പറയും. ഈ പൊസിഷനാണ് നമ്മൾ ഇതിന് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഈ യൂറോപ്യൻ ടോയ്ലറ്റ് പോലുള്ള ഫെസിലിറ്റി ഒക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇനി എത്ര കാലം ഇത് ചെയ്യാമെന്ന് നമ്മൾ ആലോചിക്കാം. ഇതൊരു 3 to 6 month അല്ലെങ്കിൽ 1 ഇയർ വരെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാം. എന്നിട്ടും കുട്ടി ഇതിന് ട്രെയിൻഡ് ആവുന്നില്ല, നമ്മളിപ്പോഴും pampers തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളൊരു എക്സ്പേർട്ടിനെ കാണിച്ചിട്ട് അതിന് ഫർദർ മൂവ്മെന്റ്സ് ഇനീഷ്യേറ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കാം.